ഇപ്പോൾ ദേ വെക്കേഷനൊക്കെ അല്ലേ, അപ്പോഴത്തേക്ക് ഞങ്ങളെല്ലാവരും കൂടെ ദാ കൊടൈക്കനാൽ വരെ ഒന്ന് പോവാണ്. പോകുന്ന വഴിക്കായിരുന്നെങ്കിലും നല്ല രീതിക്ക് ഫോഗായിരുന്നു. കുമളിയിലെത്തിയപ്പോഴത്തേക്ക് ഞങ്ങളൊരു റൂമൊക്കെ എടുത്തു. പിന്നെ ദാ അവിടെ ചെന്ന് ഞാനും ചേച്ചിയും കൂടെ ഭയങ്കര അടിയൊക്കെ ആയി ഗൈസ്. പിന്നെ ദാ രാവിലെ ആയപ്പോൾ ഞങ്ങൾ അവിടുന്ന് തിരിച്ച് കൊടൈക്കനാലിലേക്ക് പോവാണ്. പോകുന്ന വഴിയിലാണെങ്കിൽ നല്ല അടിപൊളി വ്യൂ ഒക്കെ ആയിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ദാ ഒരു മുന്തിരിത്തോട്ടവും ഹോട്ടലും ഉള്ള അടുത്തടുത്തുള്ളതും കണ്ടു. പിന്നെ അവിടുന്ന് നല്ല പച്ച മുന്തിരിയൊക്കെ കണ്ടു. പിന്നെ ദാ അവിടെ ഒരു പ്ലേ ഗ്രൗണ്ട് പോലത്തെ സംഭവം ഉണ്ടായിരുന്നു, അതിലൊക്കെ ഞാനും ചേച്ചിയും കൂടെ ആടി ഗൈസ് ഇരുന്ന്. പിന്നെ ദാ ഇവിടെ നമുക്ക് ഫുഡ് തരുന്ന വാഴയിലയിലാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ദാ അടിപൊളി ഒരു വ്യൂ ഒക്കെ കണ്ടു. പിന്നെ ഒരു വാട്ടർഫോൾസ് കണ്ടു. അവിടെ അവിടെ തന്നെ ഇഷ്ടം പോലെ കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. പിന്നെ ഞങ്ങൾ ദാ ഗൈസ് പുതിയ കണ്ണാടിയൊക്കെ വാങ്ങിച്ചു, എൻ്റെ പട്ടി ഷോ ആയിരുന്നു ഗൈസ് അത്. പിന്നെ ദാ ഞങ്ങൾ തിരിച്ച് വന്നപ്പോഴത്തേക്ക് സ്വീറ്റ് കോൺ അവിടെ ചുട്ടിട്ടിങ്ങനെ വിൽക്കുന്നുണ്ട്, അപ്പോഴത്തേക്ക് അതും വാങ്ങിച്ചു. പിന്നെ ദാ ഞങ്ങളെല്ലാവരും ലഞ്ച് കഴിക്കാൻ വന്നു, ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ദാ ഞങ്ങൾ ക്യാരറ്റൊക്കെ ഫ്രഷ് ആയിട്ട് വാങ്ങിച്ചു, അത് അടിപൊളിയായിരുന്നു. പിന്നെ ദാ ഇത് നമ്മുടെ ഗുണാക്കേവാണേ, നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ഗുണാക്കേവ്. ഇവിടെ എനിക്ക് വരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ ദാ ഞങ്ങളെല്ലാവരും കൂടെ നടന്ന് മണ്ടക്കേക്ക് കയറുവാണ്. കുറേ പേരൊക്കെ കാലൊക്കെ വയ്യാന്ന് പറഞ്ഞ് താഴെ ഇരുന്നു. പിന്നെ ദാ ഞങ്ങൾ ഒരു സോഡയൊക്കെ വാങ്ങിച്ച് കുടിച്ചു. ഇവിടെ ആണെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ സംഭവങ്ങളൊന്നും അലൗഡ് അല്ല. അപ്പോഴത്തേക്കാണെങ്കിൽ പിന്നെ ദാ ഞങ്ങൾ പ്ലാസ്റ്റിക് ബോട്ടിലായിരുന്നു വെള്ളം കൊണ്ടുവന്നേക്കുന്നത്, അതുകൊണ്ട് പിന്നെ വെള്ളവും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതിവിടെ എനിക്ക് ഒരു വലുതുവരെയും കുട്ടേട്ടൻ്റെ സുഭാഷിൻ്റെ വൈബ് പോയിട്ടില്ല അവിടുന്ന്. പിന്നെ അതാ ഞങ്ങൾ തേക്കടി ചെന്നൊരു റൂം എടുത്തു. അവിടുന്ന് രാവിലെ ആയപ്പോൾ പിന്നെ തേക്കടിയിൽ ആനയൊക്കെ ഉള്ളൊരു സ്ഥലത്ത് പോയി. അവിടുന്ന് ദാ എല്ലാവർക്കും പാസ്സൊക്കെ എടുത്തു. ഇത് ആനയുടെയൊക്കെ മണ്ടയ്ക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് കയറുന്നത്. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഞാനാണെങ്കിൽ സത്യം എനിക്ക് പേടി വന്നിട്ട് വയ്യായിരുന്നു. അടിപൊളിയായിരുന്നു. ഈ ഒരു വൈറ്റ് കളർ ആനയായിരുന്നു. പിന്നെ ദാ ഞങ്ങൾ ഇതേപോലത്തെ ഒരു കാറൊക്കെ സംഭവം ഉണ്ടായിരുന്നു. ഇതേലൊക്കെ ഞങ്ങൾ മൂന്ന് പേര് മാത്രം അടിപൊളിയായിരുന്നു. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ ഇതിലൊക്കെ കളിച്ചു. പിന്നെ ദാ ഇവിടുത്തെ തന്നെ ആയുർവേദ സാധനമൊക്കെ പറഞ്ഞു തരുന്നുണ്ട്, അവിടെ ചെന്നു. പിന്നെ ദാ ബോട്ടിങ്ങിന് പോയി. ഈ ഒരു സ്ഥലം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു, അടിപൊളിയായിരുന്നു ഇവിടെ എല്ലാം. പിന്നെ ദാ ഇവിടെ ഞങ്ങൾ ദാ ഗൈസ് മുന്തിരിങ്ങ വാങ്ങിച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ കൊണ്ടുപോയപ്പോൾ അവിടുത്തെ കുരങ്ങന്മാരാണെങ്കിൽ ദാ ഞങ്ങളുടെ കയ്യിൽ നിന്ന് മുന്തിരിങ്ങ എല്ലാം വാങ്ങിച്ചുകൊണ്ട് പോയി ഗൈസ്. പിന്നെ ദാ ഞങ്ങൾ ബോട്ടിലൊക്കെ കയറി ജാക്കറ്റ് പോലത്തെ ആ സംഭവമൊക്കെ ഇട്ടു, സേഫ് ജാക്കറ്റ്. ഇവിടെ ആണെങ്കിൽ ഇതാ വൈൽഡ് ആനിമൽസിനെയൊക്കെ നമുക്ക് കാണാം. പിന്നെ ദാ ഇവർ ഞങ്ങൾ കഞ്ഞിയൊക്കെ കുടിച്ചു. പിന്നെ ദാ ഞങ്ങൾ വന്നത് തേക്കടിയിലെ റോസ് പാർക്കിലാണ്. ഇവിടെ അടിപൊളിയാണ്. നിങ്ങൾ തേക്കടി വരാണെങ്കിൽ മസ്റ്റായിട്ടും വന്നിരിക്കേണ്ട സ്ഥലമാണ് ഈ ഒരു റോസ് പാർക്ക്. അതേപോലെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട അഡ്വഞ്ചർ കാര്യമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ ഇത് ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു കാര്യം ആ സ്ഥലമാണ്. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ് ഇവിടുത്തെ എല്ലാ സാധനത്തിനും, കയറുന്ന എല്ലാത്തിനും. എനിക്കാണെങ്കിൽ ഇവിടുത്തെ പക്ഷേ എനിക്ക് നല്ല രീതിയിൽ അഡ്വഞ്ചർ ആയിട്ട് ഇഷ്ടമുള്ളവർ പെടുന്നവർക്കൊക്കെ ഇഷ് നല്ല രീതിയിൽ ഇഷ്ടപ്പെടും. എനിക്ക് ചെറുതായിട്ടൊക്കെ പേടിയുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരെണ്ണത്തിലൊന്നും ഒരെണ്ണത്തിൽ മാത്രമേ കയറാഞ്ഞുള്ളൂ, ബാക്കിയുള്ളതിലെല്ലാത്തിലും കയറി. പിന്നെ അതാ ഞങ്ങൾ ഇതിലൊക്കെ കയറി, അമ്മയും ഞാൻ ഊഞ്ഞാലൊക്കെ ആടി. പിന്നെ ഞങ്ങൾ ഇന്ന് രാത്രി തന്നെ വീട്ടിൽ പോയി.